നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൻ്റെ Match Day അഞ്ചിലേക്ക് കടക്കുകയാണ്. ഇന്ന് Match Day അഞ്ചിൽ മത്സരങ്ങൾ ആരംഭിക്കുന്നു. ഇന്നും നാളെയുമായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. എല്ലാ മാച്ച് ഡേകൾക്ക് മുമ്പും നമ്മളൊരു Prediction നടത്തുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാവുന്ന പോലെ മുൻ കളികളും താരങ്ങളുടെ നിലവിലെ ഫോമും സ്ക്വാഡിൻ്റെ അവസ്ഥയും ഒക്കെ നോക്കിക്കൊണ്ടങ്ങ് പറയുന്നതാണ്. കളിയുടെ ഒരു ആവേശത്തിൽ പറയുന്ന അത് തന്നെ കളിക്കളത്തിൽ സംഭവിച്ചു കൊള്ളണമെന്നില്ല. പിന്നെ മാച്ച് വീക്ക് കഴിഞ്ഞ് കളികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പ്രവചനങ്ങൾക്ക് എന്തു പറ്റി എന്നുള്ളതും നമ്മൾ പരിശോധിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. നിങ്ങളുടെ പ്രവചനങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും Premier League ഇൻ്റെ മാച്ച് വീക്ക് അഞ്ചിലേക്ക് എത്തുമ്പോൾ നാല് മാച്ച് ഡേകൾ കഴിഞ്ഞപ്പോൾ എല്ലാ കളികളും വിജയിച്ച ഒറ്റ ടീമേ ഉള്ളൂ, അത് ലിവർപൂളാണ്. പന്ത്രണ്ട് പോയിന്റുമായിട്ട് അവർ ഒന്നാമത് നിൽക്കുകയാണ്. രണ്ടാമത് Arsenal ഒമ്പത് പോയിൻറ്റ്, ടോട്ടനമിന് ഒമ്പത് പോയിൻറ്റ്, മൂന്നാമത് ബേൺമൗത്തിന് ഒമ്പത് പോയിൻറ്റ്, നാലാമത് ചെൽസി എട്ട് പോയിൻറ്റുമായിട്ട് അഞ്ചാമതാണ്. സിറ്റിക്കാവട്ടെ ആറ് പോയിൻറ്റേ ഉള്ളൂ, അവർ എട്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നാല് പോയിൻറ്റുമായിട്ട് പതിനാലാം സ്ഥാനത്താണ്. ന്യൂകാസിൽ യുണൈറ്റഡ് അഞ്ച് പോയിൻറ്റുമായിട്ട് പത്താം സ്ഥാനത്താണ്. ഇതൊക്കെയാണ് വമ്പന്മാരുടെ നിലവിലെ അവസ്ഥ. അപ്പോൾ ഈ മാച്ച് വീക്കിലെ മത്സരങ്ങളും അവയുടെ വിജയസാധ്യതകൾ നമ്മുടെ പ്രഡിക്ഷനും ആണ് ഇനി നമ്മൾ നോക്കുന്നത്. നമുക്ക് ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക്, ഇന്ത്യൻ സമയം അഞ്ച് മണിക്ക് ലിവർപൂൾ എവേർട്ടനുമായിട്ട് ഏറ്റുമുട്ടുന്നു. ഡെർബി പോരാട്ടമാണ്. ഡെർബി പോരാട്ടം ആര് ജയിക്കും? ആൻഫീൽഡിലാണ് ഈ കളി നടക്കുന്നത്. ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും നമുക്കറിയാം കൂടുതൽ സാധ്യത നിലവിൽ മിന്നും ഫോമിൽ തന്നെ നിൽക്കുന്ന ലിവർപൂളിനാണ്. എവർട്ടനെ സംബന്ധിച്ചിടത്തോളം നാല് കളികളിൽ അവർ രണ്ടെണ്ണമാണ് വിജയിച്ചിട്ടുള്ളത്, ഏഴ് പോയിൻറ്റുമായിട്ട് നിൽക്കുന്നു. സോ മികച്ചൊരു പോരാട്ടം നമ്മൾ ഇന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവസാന നിമിഷത്തിലൊക്കെ ഗോളടിച്ച് വിജയം നിലനിർത്താൻ ആർനെ സ്ലോട്ടിൻ്റെ കുട്ടികൾ ഇത്തവണ വല്ലാത്ത മിടുക്ക് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പോരാട്ടവീര്യം അവിടെ ഉണ്ടാകും. ഒട്ടും പിൻവാങ്ങാൻ അവർ തയ്യാറാവില്ല. എങ്ങനെയും വിജയിച്ചു കയറും. നമ്മുടെ ഒരു Prediction എന്ന് പറയുന്നത് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് ലിവർപൂൾ വിജയിക്കുമെന്നാണ്. ടീമിൻ്റെ സ്വഭാവവും ആധിപത്യമൊക്കെ നോക്കുമ്പോൾ ലിവർപൂൾ ജയിക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. അടുത്ത കളി ഏഴ് മുപ്പതിന് ഒരു പിടി കളികളുണ്ട്. അതിൽ ഓരോ കളികളും നോക്കിയാൽ ഇപ്പോൾ Burnley vs Nottingham Forest പോരാട്ടം ഒരു സമനിലയാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത്, ഒന്നേ ഒന്നിൻ്റെ സമനില. അതേസമയം തന്നെ മറ്റൊരു പോരാട്ടമുള്ളത് Brighton vs Tottenham പോരാട്ടമാണ്. ടോട്ടനമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, സീസണിൻ്റെ തുടക്കത്തിൽ വലിയ പ്രതീക്ഷകളൊക്കെ ആരാധകർക്കുണ്ടായിരുന്നു. നാല് കളികളിൽ മൂന്നെണ്ണവും അവർ വിജയിച്ചിട്ടുണ്ട്, ഒമ്പത് പോയിൻറ്റോടെ നിൽക്കുകയാണ്.
അതേസമയം ടോട്ടനമിൻ്റെ എതിരാളികളായിട്ടുള്ള ബ്രൈറ്റൺ ബ്രൈറ്റനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നാല് കളിയിൽ ഒറ്റ കളിയെ വിജയിച്ചിട്ടുള്ളൂ. അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഏതായാലും ബ്രൈറ്റൻ്റെ മൈതാനത്ത് കളി നടക്കുമ്പോൾ അവരങ്ങനെ അങ്ങ് കളി വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. നമ്മുടെ ഒരു Prediction രണ്ട് രണ്ടിൻ്റെ സമനിലയാണ്. So Brighton versus Tottenham Hotspur മത്സരത്തിൽ നമ്മൾ രണ്ട് രണ്ടിൻ്റെ സമനില പ്രെഡിക്റ്റ് ചെയ്യുന്നു. അടുത്ത West Ham versus Crystal Palace പോരാട്ടമാണ്. ഈ മത്സരവും സമനിലയിൽ കലാശിക്കാനാണ് സാധ്യത എന്നാണ് നമ്മുടെ Prediction. ഒന്നേ ഒന്നിൻ്റെ സമനില നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നു. Wolves vs Leeds United പോരാട്ടമാണ് അടുത്തത്. Wolves vs Leeds United പോരാട്ടത്തിലും സമനിലയാണ് Prediction. ഗോൾ രഹിത സമനില പ്രതീക്ഷിക്കുന്നു. പിന്നെ പിന്നെ പത്ത് മണിക്ക് Manchester United United versus Chelsea. യുണൈറ്റഡിൻ്റെ മൈതാനത്താണ് കളി നടക്കുന്നത്. നിങ്ങളെന്ത് പറയും? മിക്ക ആളുകളും പറയുക ചെൽസി വിജയിക്കും എന്ന് തന്നെയായിരിക്കും. കാരണം ചെൽസി ആ തരത്തിലാണ് അവരുടെ ടീമുള്ളത് ഒക്കെ ഉള്ളത്, ശരിയാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ചാമ്പ്യൻസ് ലീഗിൽ അവർ പരാജയപ്പെട്ടിട്ടാണ് വരുന്നത്. ആ ഒരു ഫാറ്റിഗ് അവിടെയുണ്ട്. യുണൈറ്റഡിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, യൂറോപ്യൻ സീസൺ ഇത്തവണ അവർക്കില്ല. അപ്പോൾ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ കളിയിൽ സ്വന്തം മൈതാനത്തൊരു ആധിപത്യം കാണിക്കാനുള്ള സാധ്യത ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നു. രണ്ട് ഒന്നിൻ്റെ വിജയം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഇതിന് ശക്തമായിട്ടുള്ള എതിർപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങളുടെ ഭാഗത്തുനിന്ന്. എന്തായാലും മാത്യസ് കുഞ്ഞയൊക്കെ ഫിറ്റാണ്, കളിക്കാനുണ്ടാവുമെന്ന് Amorim പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമോറിമിന് എങ്ങനെയും ജയിച്ചേ പറ്റൂ. കളി രണ്ട് ഒന്നിന് യുണൈറ്റഡ് വിജയിക്കുമെന്ന് ഒരു Prediction പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ യുണൈറ്റഡിൻ്റെ കളി കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി പന്ത്രണ്ട് മുപ്പത് എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന മത്സരം ഫുള്ളാമും ബ്രെൻഫോർഡും തമ്മിലാണ്. ആ കളി ഫുള്ളാം ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിക്കുമെന്നാണ് നമ്മുടെ പ്രഡിക്ഷനെങ്കിൽ ബേൺമൗത്തും ന്യൂ കാസിൽ യുണൈറ്റഡും തമ്മിലുള്ള മത്സരം നാളെ വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്നു. തീർച്ചയായിട്ടും ന്യൂ കാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അലക്സാണ്ടർ ഐസക്കൊക്കെ പോയതൊക്കെ അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളതാണൊരു യാഥാർത്ഥ്യം. ബേൺമൗത്ത് ആവട്ടെ ഇപ്പോൾ നല്ല രൂപത്തിൽ തന്നെ സീസൺ ആരംഭിച്ചിട്ടുള്ള ക്ലബ്ബുമാണ്. നാല് കളിയിൽ മൂന്നെണ്ണവും അവർ വിജയിച്ച് നിൽക്കുകയാണ്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ മൈതാനത്ത് നടക്കുന്ന കളിയാണ്. അപ്പോൾ എല്ലാം കൂടി ചേരുമ്പോൾ ഒരു രണ്ടേ ഒന്നിൻ്റെ വിജയം ബേൺമൗത്ത് നേടുമെന്നാണ് നമ്മുടെ ഒരു Prediction. സണ്ടർലാൻഡും ആസ്റ്റൺ വില്ലയും തമ്മിലുള്ള കളിയാണ്. അതിനുശേഷം നമ്മൾ നാളെ കാണാൻ പോകുന്നത് സണ്ടർലാൻഡ് വേഴ്സസ് ആസ്റ്റൺ വില്ല പോരാട്ടം ആറ് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. ആ മത്സരം ആസ്റ്റൺ വില്ല ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിക്കുമെന്നാണ് Prediction. പിന്നെ Arsenal ഉം മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലൊരു പോരാട്ടം. യെസ്, ആശാനും ശിഷ്യനും തമ്മിലുള്ള പോരാട്ടമാണത്. Pep ഗാർഡിയോളയും മൈക്കൽ Artera യും തമ്മിലുള്ള പോരാട്ടം. നിലവിലെ ഒരു സ്ഥിതിവിശേഷത്തിൽ Arsenal ഇനോട് സിറ്റി എങ്ങനെയായിരിക്കും പിടിച്ചു നിൽക്കുക എന്നുള്ള ചോദ്യം. പ്രത്യേകിച്ച് കളി നടക്കുന്നത് ഗണേഴ്സിൻ്റെ മൈതാനത്ത് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലാണ് എന്ന കാര്യം കൂടി നോക്കണം.
ശരിയാ, യു സി എല്ലിൽ ഇപ്പോൾ സിറ്റി മികച്ച വിജയം നേടിയിട്ടുണ്ട്. അത് പക്ഷേ എതിരാളികൾക്ക് റെഡ് കാർഡ് കിട്ടുകയും ആളുടെ എണ്ണം കുറയുകയൊക്കെ ചെയ്ത ഘട്ടത്തിലാണ് നിലവിലെ ഫോമിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റുക Arsenal ഈ കളി മൂന്ന് പൂജ്യത്തിന് ജയിക്കുമെന്നാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു Prediction. വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാം. Liverpool vs Everton മത്സരം രണ്ട് പൂജ്യത്തിന് ലിവർപൂൾ വിജയിക്കുമെന്ന് പറയുമ്പോൾ Burnley vs Nottm Forest മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനിലയാവും. West Ham versus Crystal Palace മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനില. Wolves vs Leeds United മത്സരം ഗോൾ രഹിത സമനില. Brighton vs Tottenham പോരാട്ടം രണ്ട് രണ്ടിൻ്റെ സമനില. അങ്ങനെ സമനില പോരാട്ടങ്ങൾക്ക് ശേഷം യുണൈറ്റഡ് വേഴ്സസ് ചെൽസി പോരാട്ടം യുണൈറ്റഡ് വിജയിക്കുമെന്ന് ബോൾഡായിട്ട് പ്രിഡിക്റ്റ് ചെയ്യുന്നു. ഫുള്ളാം വേഴ്സസ് ബ്രെൻഫോർഡ് പോരാട്ടം ഒന്നേ പൂജ്യത്തിന് ഫുള്ളാം വിജയിക്കുമെന്ന് പറയുമ്പോൾ ബേൺമൗത്ത് വേഴ്സസ് ന്യൂകാസിൽ പോരാട്ടം ബേൺമൗത്ത് അവരുടെ ഫോം നിലനിർത്തിക്കൊണ്ട് വിജയിക്കും രണ്ടേ ഒന്നിനെന്നാണ് നമ്മുടെ Prediction. സണ്ടർലാൻഡ് ആസ്റ്റൺ വില്ല പോരാട്ടത്തിൽ ആസ്റ്റൺ വില്ല രണ്ട് പൂജ്യത്തിന് വിജയിക്കുമെന്ന് പറയുമ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയെ Arsenal എമിറേറ്റ്സിലിട്ട് തീർക്കും, മൂന്നേ പൂജ്യത്തിന് വിജയിക്കുമെന്നും പ്രിഡിക്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.